എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്, നമുക്കറിയാം JUNIOR CO-OPERATIVE INSPECTOR എന്നൊരു തസ്തികയെക്കുറിച്ച് നമ്മൾ വളരെ വിശദമായി നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സാധ്യതകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഡെമോ വീഡിയോ ക്ലാസ്സുകൾ നമ്മുടെ പെയ്ഡ് കോഴ്സ് നമ്മുടെ ലേണിംഗ് ആപ്ലിക്കേഷൻ വഴി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, മാസ്റ്റർ കീ അക്കാദമി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് മൊത്തം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഞാൻ നിങ്ങളോട് ഇതിനു മുമ്പുള്ള സെക്ഷനുകളിലും നമ്മുടെ കോഴ്സിനെക്കുറിച്ചും നമ്മുടെ JUNIOR CO-OPERATIVE INSPECTOR എന്ന ജോലിയെക്കുറിച്ചും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വെബിനാർ അടക്കം സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ മാസ്റ്റർ കീ അക്കാദമിയുടെ ക്ലാസ്സുകൾ വളരെ വിജയകരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. JUNIOR CO-OPERATIVE INSPECTOR നിങ്ങൾക്കറിയാം വളരെ ഗ്ലാമറസ് തസ്തികയാണ്. അപ്പോൾ മികച്ച രീതിയിലുള്ള ക്ലാസ്സുകളും അതുപോലെ തന്നെ നിങ്ങളെ റാങ്ക് ലിസ്റ്റിൽ എത്തിക്കാൻ പറ്റിയ രീതിയിലുള്ള മോക്ക് എക്സാമുകളും മോഡൽ എക്സാമുകളും ഒക്കെ കംപ്ലീറ്റ്ലി റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു കോഴ്സാണ് മാസ്റ്റർ കീ അക്കാദമി പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയത് ഒരു വളരെ വിശദമായൊരു കാര്യം നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ജയകൃഷ്ണൻ സാറാണ് നമ്മുടെ ബാങ്കിങ്ങും കോർപ്പറേഷനും ഒക്കെ കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ ജയകൃഷ്ണൻ സാറിൻ്റെ നേതൃത്വത്തിൽ കൂടിയാണ്. അപ്പം ജയകൃഷ്ണൻ സാറ് ഒരു പുതിയ ഒരു സീരീസ് JUNIOR CO-OPERATIVE INSPECTOR സംബന്ധിച്ച് ഒരു പുതിയ super five question series challenge ആരംഭിക്കുകയാണ്. നമ്മുടെ JUNIOR CO-OPERATIVE INSPECTOR തസ്തികയായിട്ട് ബന്ധപ്പെട്ട വിവിധ മേഖലകളെ, സിലബസിലെ വിവിധ മേഖലകളെ കൂട്ടിയിണക്കി ഒരു super five question series challenge ആരംഭിക്കുകയാണ്. അപ്പോൾ ഓരോ പാർട്ടായിട്ടാണ് നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻ സീരീസ് വരുന്നത്. അഞ്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ ഡിസ്കഷനും ആയിരിക്കും ഓരോ ദിവസങ്ങളിലും ഓരോ പാർട്ടുകളിലും ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ JUNIOR CO-OPERATIVE INSPECTOR പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഒട്ടനവധി ഉദ്യോഗാർത്ഥികൾക്ക് ഇത് പ്രയോജനപ്രദമാകുമെന്ന് ഒരു കൃത്യമായ ഉറപ്പ് എനിക്കുണ്ട്. കാരണം നമ്മുടെ സിലബസിലെ വിവിധ മേഖലകൾ, ആ വിവിധ മേഖലകളെ ക്രോഡീകരിച്ചുകൊണ്ടാണ് ഈ ഒരു സെക്ഷൻ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വിവിധ മേഖലകളിലുള്ള ചോദ്യങ്ങൾ വരാം, അതിൻ്റെ ഡിസ്കഷൻസ് ഉണ്ടാവും, അതിൻ്റെ എന്താ പറയുക അതിൻ്റെ സൊല്യൂഷൻസും ഈ ഒരു ക്ലാസ്സിൽ കൂടി പറഞ്ഞു പോകും. അങ്ങനെ ഒരു പാർട്ടിൽ ഓരോ പാർട്ടിലും അഞ്ച് ചോദ്യങ്ങളും അതിൻ്റെ ഡിസ്കഷനും ആൻസേഴ്സുമാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. നിങ്ങൾക്കത് വളരെ പ്രയോജനം ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിനോടൊപ്പം തന്നെ പറയട്ടെ, നമ്മുടെ സൂപ്പർ ഫൈവ് ക്വസ്റ്റ്യൻ സീരീസ് നമ്മൾ തുടങ്ങുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ നമ്മുടെ കോഴ്സ് ആരംഭിച്ചിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഓരോ വീക്കിലും സ്റ്റഡി പ്ലാൻസ് വെച്ചിട്ടാണ് നമ്മുടെ കോഴ്സുകൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ ഓരോ വീക്കിലും നിങ്ങൾക്ക് നമുക്കറിയാം, നിങ്ങൾ ഒരുപാട് പേര് ജോലി ചെയ്യുന്നവരുണ്ട്, പഠിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ വിവിധ മേഖലകളിലായിട്ട് ജോലി ചെയ്യുന്നവരും പഠിക്കുന്നവരും റിസർച്ച് ചെയ്യുന്നവരും ഒക്കെ ഉണ്ട്. അങ്ങനെ പല ടൈപ്പ് ആളുകളുണ്ടാവും. അപ്പോൾ നമുക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് മുന്നോട്ട് പോകണം. അതിനുവേണ്ടി മാസ്റ്റർ കീ അക്കാദമി എല്ലാ കോഴ്സുകളും നമ്മുടെ ഡിസൈൻ ചെയ്തേക്കുന്നത് എല്ലാവർക്കും പ്രയോജനപ്രദമായ രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ആദ്യത്തെ വീക്കിലെ സ്റ്റഡി പ്ലാൻ ഉണ്ട്. ആ സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ റെക്കോർഡഡും അതിൻ്റെ പി ഡി എഫ് മെറ്റീരിയൽസും ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ വൺ വീക്ക് കൊണ്ട് അത് കവർ ചെയ്യണം. ഒരാഴ്ച കൊണ്ട് അത് കവർ ചെയ്ത ശേഷം അതിൻ്റെ മോക്ക് എക്സാംസ് ഉണ്ടാവും. അതിനുശേഷം അതിൻ്റെ ഡൗട്ട് ക്ലിയറൻസ് ലൈവ് ഉണ്ടാവും. വളരെ എഫക്റ്റീവ് ആയിരിക്കും ഓരോ വീക്കിലും നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ നമ്മൾ കൂടുതലും റിസൾട്ട്, നമുക്ക് റിസൾട്ട് ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഉദ്യോഗാർത്ഥികളെ സമീപിക്കുന്നത്. റിസൾട്ടാണ് നമുക്ക് വേണ്ടത്. അതിനുവേണ്ടി നമ്മൾ എന്ത് വിട്ടുവീഴ്ചയ്ക്കും എന്ത് എന്താണോ ആവശ്യപ്പെടുന്നത്, ഉദ്യോഗാർത്ഥികൾ എന്താവശ്യപ്പെട്ടാലും അത് കൊടുക്കാൻ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അപ്പോൾ രണ്ടാമത്തെ വീക്കിലെ സ്റ്റഡി പ്ലാൻ ആണിത്. രണ്ടാമത്തെ വീക്കിലെ സ്റ്റഡി പ്ലാൻസ് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഒരു ടെൻ ഡേയ്സ് സ്റ്റഡി പ്ലാൻ അടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മോഡേൺ ബാങ്കിങ് ആണ്. ബാങ്കിങ് അറിയാമല്ലോ നമുക്ക്, കോർപ്പറേ കോർപ്പറേഷനോടൊപ്പം തന്നെ ബാങ്കിങ്ങും വളരെ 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 അത്യാവശ്യമാണ്. നമ്മുടെ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിൻ്റെ സിലബസിനകത്ത് വളരെ അത്യാവശ്യമായ ടോപ്പിക്കാണ് ബാങ്കിങ്. അപ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 മൊഡ്യൂളാണ് മോഡേൺ ബാങ്കിങ്. ആ മോഡേൺ ബാങ്കിങ്ങിൻ്റെ സ്റ്റഡി പ്ലാൻ ഇപ്പോഴാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് അതിൻ്റെ ക്ലാസ്സുകളും മെറ്റീരിയൽസും എക്സാംസും എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുകയാണ്. അപ്പോൾ ഓരോ വീക്കിലും സ്റ്റഡി പ്ലാൻസ് പ്രകാരമാണ് ക്ലാസ്സുകൾ. വളരെ സിസ്റ്റമാറ്റിക്കായിട്ടാണ്, വളരെ അച്ചടക്കത്തോടാണ് നമ്മുടെ ക്ലാസ്സുകൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ കോഴ്സിൻ്റെ ഒരു കാലാ ഒരു കാലാവധി അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. നമുക്കൊരു നൂറ് ദിവസമോ നൂറ്റി ഇരുപത് ദിവസമോ മൂന്ന് മാസമോ കോഴ്സില്ല. നമ്മുടെ കോഴ്സിൻ്റെ കാലാവധി അപ് ടു എക്സാം വരെയാണ്. നിങ്ങൾക്ക് എന്നാണോ എക്സാം അന്ന് വരെ ഉപയോഗിക്കാവുന്ന തരത്തിലാണ് നമ്മുടെ കോഴ്സിൻ്റെ രീതികൾ. ഓക്കെ, അപ്പോൾ സൂപ്പർ ഫൈവ് സീരീസിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ഇന്നു മുതൽ അതിൻ്റെ പാർട്ട് വൺ ആരംഭിക്കുകയാണ്. പാർട്ട് വണ്ണ് നമ്മുടെ ജയകൃഷ്ണൻ സാറിൻ്റെ part one super five question series നമുക്ക് ഇന്ന് തന്നെ കണ്ടു തുടങ്ങാവുന്നതാണ്. അപ്പോൾ എല്ലാവരെയും മാസ്റ്റർ കീ അക്കാഡമിയുടെ യൂട്യൂബ് ചാനലിലേക്ക് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്ക് ഓരോ വീക്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്കത് പഠിക്കാം, നന്നായിട്ട് മുന്നോട്ട് പോകാം. എല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് പോകാനാണ് മാസ്റ്റർ കീ അക്കാഡമി ശ്രമിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യുന്നവർക്കെല്ലാം ഞങ്ങളുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. Okay, thank you.
നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എക്സാമിന് വേണ്ടിയുള്ള ഒരു പുതിയ സീരീസ് നമ്മൾ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഓരോ എപ്പിസോഡുകളിലായിട്ട് കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എക്സാമിന് ആവശ്യമായിട്ടുള്ള സിലബസിൽ പറയുന്ന എല്ലാ ഭാഗങ്ങളും എല്ലാ സബ്ജക്റ്റുകളും അടിസ്ഥാനമാക്കി ഒരു എപ്പിസോഡിൽ പ്രീവിയസ് ആയിട്ട് PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെ അടിസ്ഥാനമാക്കി അധികം ഡ്യൂറേഷൻ ഒന്നും ഇല്ലാതെ ഉള്ള കുഞ്ഞു കുഞ്ഞു ക്ലാസ്സുകളുമായിട്ടാണ് നമ്മുടെ ഈ സീരീസ് മുന്നേ മുന്നോട്ട് പോകാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് സൂപ്പർ ഫൈവ് സീരീസിന്റെ ഒന്നാമത്തെ എപ്പിസോഡിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന സബ്ജക്റ്റ് കോപ്പറേഷനാണ്. കോപ്പറേഷൻ മാത്രമല്ല, അതിൽ ഫോറിൻ കോപ്പറേഷനും കോപ്പറേറ്റീവ് ലോയും ബാങ്കിങ്ങും ഓഡിറ്റിങ്ങും I T and cyber ലോയും ഈ എക്സാമിന് ആവശ്യമായിട്ടുള്ള സിലബസിൽ പറയുന്ന എല്ലാം എല്ലാ സബ്ജക്റ്റിൽ നിന്നുള്ള അഞ്ച് ചോദ്യങ്ങൾ വെച്ച് സൂപ്പർ ഫൈവ് സീരീസ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അഞ്ച് കോപ്പറേഷൻ്റെ ചോദ്യങ്ങളാണ്. വെറും അഞ്ച് ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും പറഞ്ഞു പോവുകയല്ല, അതിൽ നിന്നുള്ള കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു പോയിന്റ്സുകളും കൂടെ അതിനോടൊപ്പം നമ്മൾ പഠിച്ച് മുന്നേറുകയാണ്. ഓക്കെ ആണല്ലോ? നമുക്ക് ക്ലാസ്സിലോട്ട് പോയാലോ? അപ്പോൾ സൂപ്പർ ഫൈവ് സീരീസിന്റെ ഒന്നാമത്തെ എപ്പിസോഡ്, അതിൽ കോപ്പറേഷൻ. ചോദ്യം ഇതാണ്. ഇത് പ്രീവിയസ് ചോദ്യം, പ്രീവിയസ് ചോദിച്ച ഒരു ചോദ്യമാണ്. PSC ആയിക്കോട്ടെ, സി എസ് ഇ ബി ആയിക്കോട്ടെ, അതിൽ നിന്നല്ല, PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ മാത്രം. അതിൽ എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വരുന്നത് അല്ലെങ്കിൽ എക്സ്പ്ലനേഷൻ പോയിന്റ്സുകളായിട്ട് വരുന്നതുമൊക്കെ ചോദ്യങ്ങൾ തന്നെയാണ്, പ്രീവിയസ് ചോദ്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. The headquarters of I C A, International Cooperative Alliance, was shifted to Brussels in Belgium. ചോദ്യമായിരുന്നു ഇത്, പ്രീവിയസ് ചോദ്യമായിരുന്നു. നമുക്കറിയാം I C A എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഇല്ലയോ, I C എയുടെ പൂർണ്ണരൂപം എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. I C A, International Cooperative Alliance. I C എയുടെ പൂർണ്ണരൂപം എന്താണ്? ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ് എന്നാണ്. അതിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് നിലവിൽ ബ്രസൽസിലാണ്. I C എയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? ബ്രസൽസിലാണ്. അത് ഏത് വർഷമാണ് ബ്രസൽസിലേക്ക് ഷിഫ്റ്റ് ചെയ്തത് എന്നാണ് ചോദ്യം. ഓക്കെ ആണല്ലോ? നിങ്ങൾക്ക് ഈ ഉത്തരങ്ങൾ നിങ്ങൾക്ക് ഉത്തരങ്ങൾ കിട്ടുന്നുണ്ടോ എന്ന് സ്വയം ഒന്ന് പരിശോധിക്കുക. അതിനുശേഷം ഞാൻ പറയുന്നത് കൂടി ഒന്ന് കേൾക്കുക. വളരെ ഡ്യൂറേഷൻ ഒരുപാടൊന്നുമില്ല, കുറച്ച് കാര്യങ്ങൾ മാത്രം. അപ്പൊ നോക്കുക, The headquarters of I C A, International Cooperative Alliance, was shifted to Brussels in Belgium. ബെൽജിയത്തിലെ ബ്രസൽസിലേക്ക് I C എയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് മാറിയത് എന്നാണെന്നാണ് ചോദ്യം. നോക്കുക, ഓപ്ഷൻസ് രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിമൂന്ന്. അറിയാലോ, I C A International Cooperative Alliance, അതിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് ബ്രസൽസ് ആണ്. അത് എന്നു മുതലാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിമൂന്ന് മുതലാണ്. ഓക്കെ ആണല്ലോ? രണ്ടായിരത്തി പതിമൂന്നിലാണ് I C എയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് എങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തത്? ബ്രസൽസിലേക്ക് മാറിയത്. ബ്രസൽസ് എവിടെയാണ്? ബെൽജിയത്തിലാണ്. ഓക്കെ ആണല്ലോ? അടുത്ത നോക്കണേ, I C A, International Cooperative Alliance. ഈ തന്നിരിക്കുന്ന പോയിന്റ്സുകൾ മാത്രമല്ല, നമ്മൾ വരുന്ന സീരീസുകളിൽ ഇതിന്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ എക്സ്ട്രാ ആയിട്ടുള്ള ഇനിയും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് മുന്നോട്ട് പോകും. ഓക്കെ ആണല്ലോ. അപ്പോൾ I C A I C എന്ന് വെച്ചാൽ ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ് ആണ്. ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ് ആണ്. I C എയുടെ പൂർണ്ണരൂപം പഠിച്ചു വെച്ചോ, ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ് ചോദിച്ചതാണ്. ഫോംഡ് പത്തൊൻപത് ഓഗസ്റ്റ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വിത്ത് the headquarters London. ഓർത്തു വെച്ചോണേ, I C A എന്നാണ് ഫോം ചെയ്തത് എന്ന് ചോദിച്ചാൽ ഓഗസ്റ്റ് പത്തൊൻപത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് I C A form ചെയ്തത്. ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ് ഫോം ചെയ്ത വർഷം പത്തൊൻപത് ഓഗസ്റ്റ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ്. അത് ഫോം ചെയ്യുന്ന സമയത്ത്, അത് നിലവിൽ വരുന്ന സമയത്ത് അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ ലണ്ടൻ ആയിരുന്നു. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ് നിലവിൽ വന്നത് എന്നാണ്? ഓഗസ്റ്റ് പത്തൊൻപത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. അത് നിലവിൽ വരുന്ന സമയത്ത് അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ലണ്ടൻ ആണ്. ഓക്കെ ആണല്ലോ. നോക്കുക, headquarters Brussels, Belgium. I C A നിലവിൽ വരുന്ന സമയത്ത് അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ലണ്ടൻ, പത്തൊൻപത് ഓഗസ്റ്റ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ലണ്ടൻ. എന്നാൽ I C എയുടെ നിലവിലെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? അത് ബ്രസൽസ് ആണ്, ബെൽജിയത്തിലെ ബ്രസൽസ് ആണ്. പഠിച്ചു വെച്ചു. അടുത്തത്, first meeting to think about an international body for cooperative sector was held at London ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അതും പ്രീവിയസ് ചോദ്യമാണ്. I C A എന്ന് പറയുന്ന ആ ഒരു സംവിധാനം നിലവിൽ വരാൻ തീരുമാനം എടുത്തത് എന്നു മുതലാണെന്ന് ചോദിച്ചാൽ ലണ്ടനിൽ കൂടിയ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു. ഓക്കെ ആണല്ലോ. ലണ്ടനിൽ വെച്ച് ഒരു മീറ്റിംഗ് നടന്നു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ. അന്നാണ് I C A എന്ന് പറയുന്ന ആ ഒരു സംവിധാനത്തെ പറ്റി തിങ്ക് ചെയ്യാൻ തുടങ്ങിയത്. ഓക്കെ ആണല്ലോ. അപ്പോൾ I C A International Cooperative Alliance നിലവിൽ വന്നത് പത്തൊൻപത് ഓഗസ്റ്റ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നിലവിൽ വരുമ്പോൾ ഹെഡ് ക്വാർട്ടേഴ്സ് ലണ്ടൻ, നിലവിലെ ഹെഡ് ക്വാർട്ടേഴ്സ് ബ്രസൽസ് ആണ്. ഓക്കെ ആണല്ലോ. നോക്കുക, ഈ വർഷങ്ങൾ പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്, പരീക്ഷയ്ക്ക് ചോദിച്ച വർഷങ്ങളാണ്. ഒന്ന് നോക്കണേ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചായപ്പോൾ അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ലണ്ടൻ ആയിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടായപ്പോൾ അപ്പോൾ അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എങ്ങോട്ട് മാറി? ജനീവയിലേക്ക് മാറി. അപ്പോൾ I C എയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് മൂന്നിടങ്ങളിലായിട്ടാണ് വന്നത്. ആദ്യം ലണ്ടനായിരുന്നു, പിന്നീട് ജനീവയായി, ഇപ്പോൾ എവിടെയാണ്? ബെൽജിയം ബ്രസൽസിലാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് നിലവിൽ വരുമ്പോൾ ലണ്ടൻ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ജനീവ, സ്വിറ്റ്സർലൻഡിലെ ജനീവയിലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിമൂന്ന്, ഇപ്പോൾ ഇവിടെ ചോദിച്ച ചോദ്യം രണ്ടായിരത്തി പതിമൂന്നിലാണ് ഹെഡ് ക്വാർട്ടേഴ്സ് ബ്രസൽസിലേക്ക് ഷിഫ്റ്റ് ചെയ്തത്. നിലവിൽ I C എയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ബ്രസൽസ്. ഏത് വർഷം മുതൽ? രണ്ടായിരത്തി പതിമൂന്ന് മുതൽ. അപ്പോൾ ആ വർഷങ്ങളൊന്ന് ഓർത്തു വെച്ചേ, മനസ്സിലോട്ട് വരുന്നു നോക്കിയേ. I C A വന്നത് പത്തൊൻപത് ഓഗസ്റ്റ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ആ സമയത്ത് ലണ്ടനിലായിരുന്നു I C A. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടായപ്പോൾ അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയായി? ജനീവയിലായി. രണ്ടായിരത്തി പതിമൂന്നായപ്പോൾ അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയായി? എവിടെയായി? ഈ പറയുന്ന ബ്രസൽസിലായി. നോക്കുക, I C A acts as, acts as the custodian of the cooperative value and principles are, are around the world. എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. കോപ്പറേറ്റീവ് വാല്യൂസിന്റെയും കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസിന്റെയും കസ്റ്റോഡിയൻ ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? അത് I C ആണ്. അപ്പോൾ കോപ്പറേറ്റീവ് വാല്യൂസിന്റെയും കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസിന്റെയും കസ്റ്റോഡിയൻ ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? അതും I C A തന്നെയാണ്. ജനറൽ അസംബ്ലി ഓർത്തു വെക്കുക, General Assembly is the highest authority of I C A which meets every year. I C എയുടെ ഹയസ്റ്റ് അതോറിറ്റി ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ജനറൽ അസംബ്ലിയാണ്. ഓക്കെ ആണല്ലോ. I C A International Cooperative Alliance നിലവിൽ വന്നത് പത്തൊൻപത് ഓഗസ്റ്റ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. അങ്ങനെ ഒരു സംവിധാനം വേണം എന്ന് തിങ്ക് ചെയ്യാൻ തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ലണ്ടനിൽ കൂടിയ ഒരു കോൺഫറൻസിലാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് നിലവിൽ വരുമ്പോൾ ഹെഡ് ക്വാർട്ടേഴ്സ് ലണ്ടൻ, അത് ഷിഫ്റ്റ് ചെയ്തു ജനീവയിലേക്ക് മാറിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. നിലവിലെ ഹെഡ് ക്വാർട്ടേഴ്സ് ബ്രസൽസ് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ. കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസിന്റെയും കോപ്പറേറ്റീവ് വാല്യൂസിന്റെയും കസ്റ്റോഡിയൻ ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? അത് I C ആണ്. I സിയുടെ ഹയസ്റ്റ് അതോറിറ്റി ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? അത് ജനറൽ അസംബ്ലിയാണ്. I സിയുടെ ഹയസ്റ്റ് അതോറിറ്റി ആരാ? General assembly. അപ്പോൾ ഇത്രയൊന്നും അല്ല I C എന്ന് പറയുന്നത്. ഇനിയും ഓരോ ചോദ്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ I സിയുമായിട്ടുള്ള വീണ്ടും ഓരോരോ പോയിന്റ്സുകൾ നമുക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ ബാക്കി ഭാഗത്തേക്കൊന്ന് പോയാലോ? അടുത്ത ചോദ്യം, രണ്ടാമത്തെ ചോദ്യം. Dash is a multi-state cooperative society engaged in business of manufacturing and marketing of fertilizers. Manufacturing and marketing of fertilizers.
ഫെർട്ടിലൈസേഴ്സിന്റെ മാനുഫാക്ചറിങ്ങും മാർക്കറ്റിങ്ങിനുമായി Multi State Cooperative Societies Act പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട ഏതാണ്, ഏത് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണെന്ന് നോക്കാം. നാഫെഡ് ആണോ, ഇഫ്കോ ആണോ, എൻ സി എച്ച് എഫ് ആണോ, എൻ ഡി ഡി ബി ആണോ? Answer Multi State Cooperative Societies Act പ്രകാരം business manufacturing and marketing of fertilisers ഏതാണ്? ഇഫ്കോയാണ്. ഓർത്തു വെക്കുക, ഇഫ്കോ. എന്താണ് ഇഫ്കോ നോക്കാം. ഇഫ്കോ, ഇഫ്കോയുടെ പൂർണ്ണരൂപം എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. Indian Farmers Fertiliser Cooperative Limited. ഇഫ്കോയുടെ പൂർണ്ണരൂപം എന്താണ്? Indian Farmers Fertiliser Cooperative Limited എന്നാണ്. It is the largest producer of urea in the world. ഓർത്തു വെക്കുക, it is the largest producer of urea in the world. Urea ഏറ്റവും കൂടുതൽ, യൂറിയ എന്ന് പറയുന്ന ആ ഒരു സംഭവം, ആ ഫെർട്ടിലൈസർ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന സ്ഥാപനമാണ് എന്നെന്ന് പറയുന്നത് ഇഫ്കോ എന്ന് പറയുന്നത്, Indian Farmers Fertiliser Cooperative Limited. അത് രജിസ്റ്റർ ചെയ്തത് അല്ലെങ്കിൽ അത് നിലവിൽ വന്നത് ചോദിച്ചിട്ടുണ്ട്, എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്, നവംബർ മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിനാണ്. ഓർത്തു വെച്ചോണേ, ഇഫ്കോ നിലവിൽ വന്ന എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് നവംബർ മൂന്നിനാണ്. ഇഫ്കോയുടെ പൂർണ്ണരൂപം എന്തുവാ? Indian Farmers Fertiliser Cooperative Limited. അത് നിലവിൽ വന്ന എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് നവംബർ മൂന്നിനാണ്. ഓർത്തു വെക്കുക. Registered under Multi Unit Cooperative Societies Act ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. Multi Unit Cooperative Societies Act ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട്. Multi Unit Cooperative Societies Act ഏത് വർഷമാ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു സൊസൈറ്റിയാണ് എന്തെന്ന് പറയുന്നത് ഇഫ്കോ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. Now working under Multi State Cooperative Societies Act രണ്ടായിരത്തി രണ്ട്. എന്നാൽ നിലവിൽ അത് ഏത് ആക്ട് പ്രകാരമാണ് വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ Multi State Cooperative Societies Act രണ്ടായിരത്തി രണ്ട് പ്രകാരമാണ്. ഓർത്തു വെച്ചോണേ. ഇഫ്കോയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. ഇഫ്കോയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ഇഫ്കോയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാ? ന്യൂഡൽഹി. ഓക്കെ, ഇഫ്കോയുടെ പൂർണ്ണരൂപം Indian Farmers Fertiliser Cooperative Limited. Largest producer of urea in the world ഇഫ്കോയാണ്. IFFCO നിലവിൽ വന്ന എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് നവംബർ മൂന്നിനാണ്. ഓക്കെ ആണല്ലോ. അത് രജിസ്റ്റർ ചെയ്തത് Multi Unit Cooperative Societies Act ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് പ്രകാരമാണ്. ഓക്കെ ആണല്ലോ. ഇഫ്കോ എന്നാൽ ഇപ്പോൾ നിലവിൽ അത് Multi State Cooperative Societies Act രണ്ടായിരത്തി രണ്ട് പ്രകാരമാണ് അത് പ്രവർത്തിക്കുന്നത്. ഓക്കെ, അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ ന്യൂഡൽഹിയാണ്. അടുത്ത ഭാഗത്തിലേക്ക് പോയാലോ.
നോക്കാം മൂന്നാമത്തെ ചോദ്യം. The red colour in the cooperative flag of I C A stands of dash of cooperatives. Cooperative flag, cooperative ഫ്ലാഗുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ സ്ഥിരമാണ്. കോപ്പറേറ്റീവ് ഫ്ലാഗ് അതിൽ ഏഴ് കളേഴ്സ് ആണുള്ളത്, സെവൻ കളേഴ്സ്. ആ ഏഴ് കളേഴ്സും എന്തിനെയൊക്കെ സൂചിപ്പിക്കുന്നു എന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഇവിടെ ചോദിച്ചത് കോപ്പറേറ്റീവ് ഫ്ലാഗിലെ റെഡ് കളർ എന്താണ് സൂചിപ്പിക്കുന്നത്, എന്തിനെയാണ് ഡിനോട്ട് ചെയ്യുന്നത്? വിഷൻ ആണോ, ചലഞ്ച് ആണോ, ഗ്രോത്ത് ആണോ, കറേജ് ആണോ? ഓർത്തു വെക്കുക, കോപ്പറേറ്റീവ് ഫ്ലാഗിലെ റെഡ് കളർ സൂചിപ്പിക്കുന്നത് കറേജിനെയാണ്. കോപ്പറേറ്റീവ് ഫ്ലാഗിലെ റെഡ് കളർ സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? കറേജിനെയാണ്. റെഡ് കറേജ് ആണ്. നോക്കണേ, കോപ്പറേറ്റീവ് ഫ്ലാഗുമായി ബന്ധപ്പെട്ട കൊച്ചു കൊച്ചു പോയിന്റുകൾ നോക്കിയേ. Cooperative flag was design and given by I C A. Cooperative flag design ചെയ്തതും അത് ഗിവ് ചെയ്തതും ആര് തന്നെയാണ്? I C A തന്നെയാണ്. Cooperative flag is also known as rainbow flag. Cooperative ഫ്ലാഗിന് seven colours ആണ് അല്ലെ? Seven colours, rainbow colours. അതുകൊണ്ട് കോപ്പറേറ്റീവ് ഫ്ലാഗിന് അറിയപ്പെടുന്നത് റെയിൻബോ ഫ്ലാഗ് എന്നാണ്. റെയിൻബോ ഫ്ലാഗ് എന്നറിയപ്പെടുന്നത് കോപ്പറേറ്റീവ് ഫ്ലാഗ് ആണ്. The flag should hosted red at the top and violet at the bottom. VIBGYOR. അതിൽ റെഡ് എന്ന് പറയുന്ന കളർ, കോപ്പറേറ്റീവ് ഫ്ലാഗിലെ റെഡ് കളർ അതിലെ ടോപ്പിലും ഈ പറയുന്ന വയലറ്റ് ബോട്ടവുമാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ. മുകളിൽ റെഡ് കളർ, താഴെ വയലറ്റ് കളർ. പരീക്ഷയ്ക്ക് ചോദിച്ചതാ. A French economist and cooperator Charles Guide. ഓർത്തു വെക്കുക, കോപ്പറേറ്റീവ് ഫ്ലാഗ് ഡിസൈൻ ചെയ്ത വ്യക്തിയാണ് ചാൾസ് ഗൈഡ്. അപ്പോൾ ആരാണ് കോപ്പറേറ്റീവ് ഫ്ലാഗ് ഡിസൈൻ ചെയ്തതെന്ന് ചോദിച്ചാൽ ചാൾസ് ഗൈഡ് ആണ്. അദ്ദേഹം ഒരു ഫ്രഞ്ച് എക്കണോമിസ്റ്റ് ആണ്. ഫ്രഞ്ച് എക്കണോമിസ്റ്റ് ആയിട്ടുള്ള ചാൾസ് ഗൈഡ് ആണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് കോപ്പറേറ്റീവ് ഫ്ലാഗ് ഡിസൈൻ ചെയ്തത്. ഓക്കെ ആണല്ലോ. അത് പിന്നീട് I C A അംഗീകരിക്കുകയായിരുന്നു. അപ്പോൾ കോപ്പറേറ്റീവ് ഫ്ലാഗ് റെയിൻബോ കളർ അല്ലെ, റെയിൻബോ ഫ്ലാഗ് അത് നിലവിൽ വന്നത്, അത് ഡിസൈൻ ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ചാൾസ് ഗൈഡ് ആണ്. ഓക്കെ ആണല്ലോ. മുകളിൽ റെഡ് കളർ, താഴെ വയലറ്റ് കളർ. കോപ്പറേറ്റീവ് ഫ്ലാഗിലെ റെഡ് കളർ എന്തിനെയാ സൂചിപ്പിക്കുന്നത്? കറേജിനെയാണ്. ഇനിയും കോപ്പറേറ്റീവ് ഫ്ലാഗുമായി ബന്ധപ്പെട്ട പോയിന്റുകൾ അടുത്ത ചോദ്യങ്ങളിൽ നമുക്ക് ചർച്ച ചെയ്യാം. നോക്കാം നാലാമത്തെ ചോദ്യം. Dash is an apex organisation founded on the birthday of Mahatma Gandhi, second October ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്. മഹാത്മാഗാന്ധിയിലെ ഗാന്ധി ജയന്തി ഒക്ടോബർ രണ്ടിനാണ്.
ഒക്ടോബർ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിന് ഇതിൽ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് സ്ഥാപിതമായത് എന്നാണ് ചോദ്യം. മഹാത്മാഗാന്ധിയുടെ ഗാന്ധി ജയന്തി ഒക്ടോബർ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ നിലവിൽ വന്ന സ്ഥാപനമാണ് ഏതെന്ന് പറയുന്നത്? ഏതെന്ന് പറയുന്നത്? നാഫെഡ് എന്ന് പറയുന്നത്. ഓർത്തു വെച്ചോണേ, ഗാന്ധി ജയന്തി ഒക്ടോബർ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്, ഒക്ടോബർ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് നിലവിൽ വന്ന സ്ഥാപനമാണ് നാഫെഡ് എന്ന് പറയുന്നത്. നോക്കാം, എൻ സി ഡി സിയുമായി ബന്ധപ്പെട്ട് P S C പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ഓർത്തു വെച്ചോണേ. N C D C, N C D സിയുടെ പൂർണ്ണ രൂപം ചോദിച്ചതാണ് National Cooperative Development Corporation. N C D സിയുടെ പൂർണ്ണരൂപം എന്തുവാ? National Cooperative Development Corporation. National Cooperative Development Corporation എന്നാണ്. എൻ സി ഡി സി നിലവിൽ വന്നത് മാർച്ച് പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിനാണ്. എൻ സി ഡി സി നിലവിൽ വന്ന എന്നാ? മാർച്ച് പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിനാണ്. എൻ സി ഡി സിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ചോദ്യമാണ്. എൻ സി ഡി സിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ ന്യൂഡൽഹിയിലാണ്. എൻ സി ഡി സിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാ? New Delhi. N C D C act എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. എൻ സി ഡി സി നിലവിൽ വന്ന എന്നാ? മാർച്ച് പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. N C D C act എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്. It established during third five year plan. N C D C നിലവിൽ വന്നത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയിലാണെന്ന് ചോദിച്ചാൽ മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഓക്കെ ആണല്ലോ. അപ്പൊ എൻ സി ഡി സി എന്ന് വെച്ചാൽ National Cooperative Development Corporation. Okay ആണല്ലോ. എസ്റ്റാബ്ലിഷ് ചെയ്തത് മാർച്ച് പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. അത് act N C D C act എന്നാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്. എൻ സി ഡി സിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? അത് ന്യൂഡൽഹിയിലാണ്. തേർഡ് ഫൈവ് ഇയർ പ്ലാനിലാണ് എൻ സി ഡി സി നിലവിൽ വന്നത്, ഓർത്തു വെക്കുക. അടുത്തത് ചോദ്യമാണ്, അഞ്ചാമത്തെ ചോദ്യം തീരുകയാണ് നമ്മുടെ ഇന്നത്തെ ഇന്നത്തെ ഈ സീരീസിലെ അവസാനത്തെ ചോദ്യം. ലംസ് സ്റ്റാൻഡ്സ് ഫോർ. ലംസിന്റെ പൂർണ്ണ രൂപം എന്താണ്? ഓക്കെയാണേ, ലംസിന്റെ പൂർണ്ണ രൂപം, അതിന്റെ ഫുൾ ഫോം എന്താണ്? നോക്കണേ, ഏതാണ് ലംസിന്റെ പൂർണ്ണരൂപം? നിങ്ങളുടെ മനസ്സിലോട്ട് വന്നു നോക്കിയേ, അറിയാവുന്ന നോക്കിയേ. ലംസിന്റെ പൂർണ്ണരൂപം Large Sized Adivasi Multipurpose Cooperative Society. നോക്കണേ, ലംസിന്റെ പൂർണ്ണരൂപമാണ് Large Sized Adivasi Multipurpose Cooperative Society. Okay, ലംസിന്റെ പൂർണ്ണരൂപം Large Sized Adivasi Multipurpose Cooperative Society ആണ്.
ഓക്കെ, അങ്ങനെ നമ്മൾ അഞ്ച് പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള കോർപ്പറേഷന്റെ കുഞ്ഞു കുഞ്ഞു കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ഓക്കെ, നമ്മൾ ഇനി അടുത്ത സീരീസിൽ വേറൊരു സബ്ജക്റ്റും നമുക്ക് പഠിക്കാം. ഓക്കെ, എല്ലാവർക്കും നന്ദി.